അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അൽഹംദുലില്ലാ. നമുക്കെല്ലാവർക്കും തന്നെ സമാധാനമുള്ള ജീവിതത്തിലേക്ക് എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കട്ടെ അല്ലേ? ഞാൻ ഓരോരാളെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്താണെന്നറിയോ? തളർന്നിരിക്കുന്ന, എല്ലാം കൊണ്ടും വിഷമിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത്, ജീവിതം എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചിന്തിക്കുന്ന സമയത്ത് നിങ്ങളെ ഒരു ഒരു വാക്കുകൊണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു പ്രചോദനം കിട്ടും, ഒരു ധൈര്യം കിട്ടുമെങ്കിൽ അതാണ് ഇന്ന് ഈ ദുനിയാവിൽ ഏറ്റവും ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു നന്മ. അത് നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സമാധാനം കിട്ടും. അത് പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങളെ കാര്യങ്ങൾ ഏകദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് തരികയും ചെയ്യും. ഏകദേശം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ചില ആൾക്കാർക്ക് ഒന്നും ചൊല്ലിയിട്ടും പിന്നെ ഒരുപാട് ഉസ്താദുമാർ പറഞ്ഞതുപോലെ നമ്മൾ ചൊല്ലി എന്നിട്ടൊന്നും ഒരു ഫലവും കാണുന്നില്ല ഇത്താത്താന്ന് പറയുന്നവരോടാണ് ഈ ഏകദേശം എന്ന് പറയുന്നത് കേട്ടോ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് എന്താ വോയിസ് അയച്ച എല്ലാവർക്കും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു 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 ആക്കാ രണ്ടാക്കാ മറ്റേ അവരുടെ കാര്യങ്ങൾ സാധിക്കാതിരുന്നിട്ടുള്ളൂ. എല്ലാവർക്കും കാര്യങ്ങൾ സാധിച്ചു എന്ന് പറയുന്നത് കേട്ടതിൽ ഞാൻ അങ്ങേയറ്റം അഭിമാനിക്കുന്നു. കാരണം നമ്മളെ ഒരു നാവിൻ്റെ ഒരു ഇതുകൊണ്ട് നമുക്ക് ഒരു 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 കുടുംബത്തിലൊരു ആശ്വാസം പകരാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യം നമ്മളിലേക്ക് ഉണ്ട് എന്നുള്ളതാണല്ലേ. അള്ളാഹുവിലേക്കാണ് നമ്മളെല്ലാം ഓതുന്നത് അല്ലേ? എല്ലാ നമ്മളെ പരിശുദ്ധമായ ഖുർആനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഓതുന്നത് അള്ളാഹുവിലേക്ക് വേണ്ടിയിട്ടാണ്. തവക്കൽ ചെയ്ത് നമ്മൾ സമർപ്പിക്കുന്നു, നമ്മളെ ആവശ്യം പൂർത്തീകരിച്ച് തരാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് കേണപേക്ഷിക്കുന്നു. അപ്പം ഞാനിന്ന് നിങ്ങളോട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ആൾ, ഒരു സഹോദരനാണ് കേട്ടാ. ആ സഹോദരൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടിട്ടാണ് ഗൾഫിലേക്ക് എത്തിയത്. കാരണം പത്ത് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് ഗൾഫിലേക്ക് എത്തിയത്. അതുവരെ ഒരു വിസ എന്ന് പറയുന്ന ഒരു സംഭവം കയ്യിൽ കെട്ടാൻ വേണ്ടി ഒരുപാട് അവർ വിഷമിച്ചിട്ട് എന്താ പറയുക, ഓരോ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് കൂടുമ്പോൾ ഏജ് ഓവറായി പോന്നു. അപ്പോൾ അവർക്ക് മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിലാണ് ഗൾഫ് നാട് എന്ന് പറഞ്ഞ സംഭവത്തിലേക്ക് അവർക്ക് എത്താൻ വേണ്ടി പറ്റിയത്. അൽഹംദുലില്ലാ, നല്ലൊരു ജോലി ആ പോയപാടന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ടായിന്. ഒരാളെ കെയർ ഓഫിൽ പോയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ ജോലിയിലേക്കും കയറാൻ പറ്റി. അൽഹംദുലില്ലാ, എല്ലാം നല്ലതായി വരുന്നോണ്ടിരിക്കുന്നതിലടക്കാന്ന് ചെറിയൊരു പാളിച്ച എന്ന് പറഞ്ഞ പോലെ ജോലിയിൽ വല്ലാത്ത പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ അനുഭവിച്ച് വല്ലാതെ ജോലി തന്നെ വേണ്ട എന്ന് വെക്കേണ്ട ഒരു അവസ്ഥയിലൊക്കെ എത്തിത്താ. അപ്പോൾ ഇനി എന്താണ് നമുക്കൊരു പരിഹാരമുള്ളത്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടോ രക്ഷപ്പെട്ട് കിട്ടുമോ എന്നൊക്കെ പല വിധത്തിലും എന്നോട് വോയിസായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താ പറയുക, ഓരോരാളെ മനസ്സിലെ നീറുന്ന അവസ്ഥ അത് കേൾക്കുന്നവർക്കും അനുഭവിച്ചവർക്കും മാത്രമേ അറിയുണ്ടാവൂ അല്ലേ. ഓരോ ആളുടെ പ്രയാസവും ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ അവനവൻ്റെതായ അനുഭവത്തിലേക്ക് കൂടി മാത്രമേ അതിൻ്റെ കാഠിന്യം എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാകാൻ പറ്റൂ. അപ്പോൾ ആ സഹോദരൻ വിളിച്ച് പറഞ്ഞ് എന്നോട് പറഞ്ഞത്, എനിക്ക് ജോലി തന്ന കഫീൽ എന്നോടിപ്പോൾ ഒരു ഇഷ്ടം കാണിക്കുന്നില്ല, ഒരു എന്തോ ഒരു ഒരു എന്താ പറയുക, എന്നോടുള്ള ഒരു ആദ്യമേ ഉള്ള അത്ര ഒരു സ്നേഹമില്ല, എന്നെ ഒരു ഇഷ്ടമില്ലാത്ത പോലത്തെ ഒരു നോട്ടവും ഭാവവും അതുപോലെ തന്നെ സംസാരമൊക്കെയാണ് ഉണ്ടാകുന്നത്. എല്ലാം മജ്നൂൻ മജ്നൂൻ എന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നു എന്ന് പറഞ്ഞ്, അറബിയിൽ എന്ന് വെച്ചാൽ മജ്നൂൻ എന്ന് പറഞ്ഞാൽ അവരെ എന്താ പറയുക, നീ വല്ലാത്ത സാധനമാണ് അങ്ങനെയാണെന്ന് തോന്നുന്നു പറയുക. ഏ അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് ഭയങ്കര വേദനയിലും വിഷമത്തിലാന്ന് എന്നോട് വോയിസ് വിട്ടിട്ടുണ്ടായിനി. അപ്പം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളോട് ആദ്യം എങ്ങനെയാണോ ആ അറബി നിന്നിട്ടുള്ളത് അതേ രൂപത്തിൽ ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നിയ്യത്ത് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നാൽ ഇത്ത ഇത്ത നിയ്യത്ത് ചെയ്തോന്നോ, ഞാൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാനെല്ലാം ചെയ്യാം ഇത്ത, ഇത്ത യാതൊരു കാരണവശാലും നിയ്യത്ത് ചെയ്തിട്ട് എന്തെങ്കിലും അത് കാര്യങ്ങൾ സാധിച്ചു കഴിഞ്ഞാൽ ചെയ്യൂല എന്നുള്ളൊരു പേടിയും വേണ്ട, ഞാൻ എന്താണെന്നെല്ലാം വേണ്ടുന്ന പോലെ ഞാൻ ചെയ്യാം ഇത്ത, ഇത്ത ഒന്ന് എന്നെ രക്ഷപ്പെടുത്തി, ഈ വിഷമത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി. കാരണം സാലറിയും കിട്ടാൻ താമസിക്കുന്നതുകൊണ്ട് നാട്ടിലേക്ക് അയച്ചു കൊടുക്കാനും പറ്റുന്നില്ല, ആകെ വിഷമത്തിലാന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ സഹോദരൻ എന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, എല്ലാത്തിനും റബ്ബ് ഓരോ പരീക്ഷണം തരുന്നതെനിക്കും ഓരോ നമുക്ക് ജീവിതം എങ്ങനെയാണ് വിഷമങ്ങളാണ് അത് മനസ്സിലാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓരോ പരീക്ഷണങ്ങൾ നമുക്ക് തരുന്നത്. അപ്പോൾ ആ പരീക്ഷണത്തിൽ നിന്ന് നമ്മൾ തരണം ചെയ്ത് വിജയിച്ചിട്ട് എടുക്കണം. അപ്പം പിന്നെ ഇത്ത പറയുന്നതൊക്കെ ശരിയാണ്, കാരണം ഞാൻ എൻ്റെ ഓരോ അനുഭവത്തിലേക്ക് കൂടിയാണ് ഓരോരോ കാര്യം എനിക്ക് മനസ്സിലായി കിട്ടുന്നത് എന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാം മനസ്സിലാക്കാനുള്ള ഒരു ചിന്താഗതിയൊക്കെ ഉള്ള ഒരാൾ സഹോദരനാണ് കേട്ടോ. കാരണം ചില ആൾക്കാർക്ക് മനസ്സിന് ശക്തി ഉണ്ടാവില്ല, പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയില്ല. തളർന്നു പോകുന്ന സമയത്ത് ചില ആൾക്ക് ഡിപ്രഷനായി പ്രഷറൊക്കെ നോർമലായി കുറഞ്ഞു പോകും. അപ്പം അങ്ങനത്തെ എല്ലാം ഒരവസ്ഥയിൽ നമ്മളെ നാട്ടിലും കൂടിയെല്ലാം ഒറ്റക്കെല്ലാം റൂമെടുത്ത് നിൽക്കുന്ന ആളാണ്, വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാനൊരു നിയ്യത്ത് ഞാൻ നിയ്യത്ത് ചെയ്തു തരാം. അപ്പോൾ ആ നിയ്യത്ത് നിങ്ങളെ കാര്യങ്ങൾ സാധിച്ചു കഴിഞ്ഞാൽ ഉടനടി നിങ്ങളെനിക്ക് വിവരം അറിയിക്കുക, എന്നിട്ട് അത് വേണ്ടുന്ന പോലെ നിങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കുറച്ച് സമയം മുന്നേ വിളിച്ച കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. വിളിച്ചതല്ല, എനിക്ക് വോയിസ് അയച്ചത്. എന്നെ വിളിക്കണ്ട, ഞാൻ എല്ലാവരോടും തന്നെ പറയുന്നുണ്ട്, വോയിസ് മാത്രമേ അയക്കാൻ പാടുള്ളൂ. അപ്പം അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, അപ്പം നിയ്യത്ത് വെച്ചതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഓതാൻ വേണ്ടിയിട്ടും കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ, പിന്നെ ചൊല്ലാൻ വേണ്ടിയിട്ടും കൊടുത്തിട്ടുണ്ടായിന്. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളാദ്യം ഒരു മങ്കൂസ് മൗലൂദ് നിയ്യത്താക്കിയിട്ട് ഞാൻ തരിക. അത് നിങ്ങൾ റൂമിൽ നിന്ന് ഒന്ന് ചെല്ലുക, മങ്കൂസ് മൗലൂദ് കേട്ടോ. അപ്പോൾ അപ്പോൾ അതൊന്ന് ചെല്ലുക, ഒറ്റ ദിവസമേ നിങ്ങൾ ചെല്ലണ്ടെന്ന് പറഞ്ഞ് അതൊന്ന് ഫസ്റ്റിൽ ചെയ്യുക. എന്നിട്ട് നിങ്ങളെന്താ ചെയ്യേണ്ടത്, ദിവസവും നമസ്കാരത്തിൻ്റെ ശേഷം പിന്നെ റസൂൽനാൻ്റെ പേരിൽ ഒരു മൂന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതുപോലെ തന്നെ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ മുത്തുനബിൻ്റെ പേരിൽ തന്നെ ഒരു സൂറത്തുൽ യാസീൻ ഓതുക എന്ന് ഞാൻ പറഞ്ഞു. ബാക്കിയ സൂറത്ത് നിങ്ങൾ ഓതണമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത്. ബാക്കിയ സൂറത്ത് നിങ്ങൾ ഓതണം, കാരണം നമുക്ക് എല്ലാ വിധത്തിലും റെഡിയായി കിട്ടണം അല്ലേ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു കൊടുത്ത് സുബഹി നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ഫത്തഹ് സൂറത്ത് ഓതണമെന്ന്. അപ്പം മൂപ്പർ ആദ്യമേ ഓരോ ഉസ്താദുമാരും വീഡിയോയിൽ പറയുന്നത് പോലെ ഒക്കെ കേട്ടിട്ട് അത് ഓതാനും പല പല മാതിരി ദിക്റുകളും സലാത്തുകളൊക്കെ ഓതാൻ വേണ്ടിയിട്ടും ഖുർആനുകൾ ആയത്തുകളൊക്കെ ഓതിയിട്ടുണ്ട്. ഒരുപാട് ഇസ്മുകൾ ചൊല്ലിയിട്ടുണ്ട്. ഇത്ത ഒരുപാട് ദിക്റുകൾ ലക്ഷക്കണക്കിന് ഞാൻ ചൊല്ലിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് സമാധാനം കിട്ടുന്നില്ല. ദിവസങ്ങൾ കഴിയുന്നോറും എനിക്ക് പേടിയാകുന്നു. കാരണം എനിക്ക് ഇവിടുന്ന് ജോലി നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളൊരു പേടിയാണെന്നുള്ളത്. അപ്പോൾ ആ അറബിനെ മനസ്സിൽ വേറൊരാളെ പുതിയ ആളെ കയറ്റാന്നുള്ളൊരു ഉദ്ദേശമാണ് ഉണ്ടായെന്നുള്ള ഒറ്റ ഒരു ഒരു പ്രാവശ്യത്തെ സംസാരത്തിൽ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ മൂപ്പർക്ക് ഈ സഹോദരനെ അവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നല്ല സാലറിയും കൂടി കൂടി വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്ത് നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഈ നമ്മൾ എത്തീമായ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം ഉണ്ടാവുമല്ലോ, ആ സ്ഥാപനത്തിൽ അവർ എന്താ പറയുക അലിമിങ്ങളായിട്ട് പഠിച്ച് നല്ല വളർന്ന് വരാൻ വേണ്ടിയിട്ടുള്ള മുത്തക്കിങ്ങളായിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിൽ നമുക്കെന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഒരു അമ്പത് കിലോ അരിൻ്റെ പൈസ കൊടുക്കാൻ വേണ്ടി നേർച്ചാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആ സഹോദരൻ പറഞ്ഞു, ഇത്താ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണത്. കാരണം മുത്തക്കിങ്ങളായ കുട്ടികൾ പഠിക്കുന്നവർക്കുള്ള പിന്നെ ഭക്ഷണം എനിക്ക് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത്താ ഇത്ത ഇത്ത ദുആ ചെയ്തോ, ഞാൻ നീ നീയത്ത് ഇത്ത ചെയ്തോ, ഞാനെല്ലാം ഞാൻ ചെയ്തു കൊടുക്കാം ഇത്താന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നെ കുറച്ച് നേരത്തെ വിളിച്ചിട്ടുണ്ടായി, ഇത്ത കാര്യമൊക്കെ ശരിയായി, ഇപ്പോൾ ആ കഫീലൊക്കെ നല്ല സ്വഭാവത്തിലായി, എനിക്ക് സാലറിയെല്ലാം കൂട്ടിത്തന്ന്, പിന്നെ അതുപോലെ തന്നെ സ്വഭാവമെല്ലാം നല്ലതായി, ഇനി നീ ഇവിടെ തന്നെ തുടർന്ന് നിൽക്കണം, ഇനി നീ എന്നെ വിട്ടിട്ട് നീ പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലും സമാധാനത്തിലുമായി. അപ്പോൾ ആ സഹോദരൻ എന്നോട് പറഞ്ഞു, ഇത്ത ഇത്താൻ്റെ ഗൂഗിൾ പേയിൽ ഞാൻ പൈസ അയക്കുന്നുണ്ട്, അത് എൻ്റെ ഒരു ഗിഫ്റ്റായിട്ടുള്ളൊരു സമ്മാനമുണ്ട്, അത് എനിക്കൊരു പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ്, അത് സ്വീകരിക്കണം. അതുപോലെ തന്നെ ഈ നേർച്ചയാക്കിയ നിയ്യത്ത് ചെയ്ത ആ പൈസയും കൂടി അയക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞ് ചെല്ലാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത മൗലൂദ് ചൊല്ലിക്കഴിച്ചിട്ടുണ്ട്. ഫസ്റ്റിൽ തന്നെ അങ്ങനെയാണ് ചൊല്ലിക്കഴിക്കാൻ ഞാൻ പറഞ്ഞത് കേട്ടോ. അത് റൂമിൽ നിന്ന് വെച്ച് ചൊല്ലിക്കഴിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ തന്നെ ഞാൻ എല്ലാ ദിവസവും ഞാൻ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, എനിക്ക് എൻ്റെ ശരീരത്തിനും എൻ്റെ മനസ്സിനൊക്കെ വല്ലാത്തൊരു എനർജി, ഭയങ്കര എവിടുന്നോ ഉള്ളൊരു അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വലിയൊരു ശക്തി തന്നെ എനിക്ക് ഉണ്ട് എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം എല്ലാം കൊണ്ടും എനിക്ക് നേരിടാനുള്ളൊരു പവർ കിട്ടിയതുപോലെയാണെന്ന് ആ സഹോദരൻ പറഞ്ഞത്. അൽഹംദുലില്ലാ, എനിക്ക് പറയുമ്പം തന്നെ എനിക്ക് ഒരു എന്താ പറയുക മേലൊക്കെ കോരിത്തിരിക്കുന്ന പോലത്തെ ഒരു ഇത് വരുന്നത്. ഓരോരോ അത്ഭുതങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴാണ് അതിൻ്റെ പിന്നെ മഹത്വം മനസ്സിലാകുക അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ദുഃഖിച്ചിട്ടിരിക്കേണ്ട ആവശ്യമില്ല മക്കളെ. നമുക്ക് പല വിധത്തിലുള്ള പരീക്ഷണങ്ങളും പല കോലത്തിലുള്ള പരീക്ഷണങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മളിലേക്ക് എത്തിക്കും. ആ പരീക്ഷണങ്ങൾക്കൊക്കെ തന്നെ നമ്മൾ മറികടക്കാൻ വേണ്ടി നോക്കണം. നല്ല അള്ളാഹുവിലേക്ക് തന്നെ സമർപ്പിച്ചുകൊണ്ട് മറികടക്കാൻ വേണ്ടി നോക്കണം. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിജയം തരിക. ഒരു പരാജയം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ വിജയത്തിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്തിക്കാനുള്ളൊരു തുടക്കമാണ്. അപ്പം നിങ്ങൾ ആരും തന്നെ വിഷമിക്കരുത്. പരി പരിഭവം തീരെ പാടില്ല. ഞാനെന്താ ഇങ്ങനെ, ഞാനെന്താ ഇങ്ങനെ, അങ്ങനെ മറ്റേ മറ്റേ മറിച്ചാന്ന് ചിലപ്പം ചില ആൾ ഭാര്യനോടും മക്കളോടെല്ലാം ദേഷ്യം പിടിക്കുന്ന ആൾ, അതൊന്നും പാടില്ല. ക്ഷമ, സബൂർ, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒന്നാം ഘട്ടം കേട്ടോ. പിന്നെ അള്ളാഹുവിലേക്ക് ഏറ്റവും മഹത്തായ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ദുആ. ദുആ എന്ന് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ എത്ര എന്തെല്ലാം ഓതാൻ കൊടുത്തു കഴിഞ്ഞാലും ചൊല്ലാൻ കൊടുത്തു കഴിഞ്ഞാലും അതൊക്കെ ചെയ്തതിന് ശേഷം അള്ളാഹുവിലേക്ക് കിബിലക്ക് നിന്ന് നമ്മൾ അള്ളാഹു നമ്മൾ മാത്രമായിട്ടുള്ള സമയമാണ് അത് നമ്മൾ ദുആ ചെയ്യുക, നമ്മളെ ഉദ്ദേശങ്ങൾ പറയുക. എല്ലാം തവക്കൽത്തു അലല്ലാ, നീ എന്താണോ എനിക്ക് നൽകിയിട്ടുള്ളത് അത് ഞാൻ സ്വീകരിച്ചു. അള്ളാഹുവേ, നീ എൻ്റെ അത് സ്വീകരിച്ചതോടൊപ്പം തന്നെ നീ എന്നെ വിജയിപ്പിക്കണേ അള്ളാഹ് എന്ന് അള്ളാഹിനോട് പറയുക. അവിടെയാണ് നമുക്ക് മഹത്തായ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തുക. കാരണം അള്ളാഹുവിനറിയാം പരിഭവങ്ങളില്ലാതെ എല്ലാം ക്ഷമിച്ചുകൊണ്ട് ക്ഷമയോടുകൂടി നേരിട്ടിട്ടാണ് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തതെന്ന്. അവർക്ക് അള്ളാഹു ഏറ്റവും ഏറ്റവും പുണ്യം കൊടുക്കും. പരിഭവം, എനക്കെന്താ ഇങ്ങനത്തെ ഒരു വിധി, എനക്കെന്താ ഇങ്ങനത്തെ ഒരു, ഞാൻ മരിക്കുകയെന്ന്, ഞാൻ ഞാൻ അങ്ങനെയാന്ന്, എന്ത് ചൊല്ലിയിട്ട് നമുക്ക് ഒരു കൊണയില്ല, എന്ത് ചൊല്ലിയിട്ട് നമുക്കൊരു പിന്നെ സമാധാനം കിട്ടുന്നില്ല എന്ന് നമ്മൾ പറയുന്നിടത്ത് വീണ്ടും വീണ്ടും പരീക്ഷണങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. അതിനിടവരുത്തരുത്. കിട്ടിയ പരീക്ഷണം എന്താണോ അത് നല്ല രീതിയിൽ അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട രൂപത്തിൽ ചെയ്ത് അതിനെ കോംപ്രമൈസ് ആക്കുക. എന്താ പറയുക, നമ്മളതിനെ രണ്ട് കൈയോട് നീട്ടി സ്വീകരിച്ച ആ വിഷമം അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് തവക്കൽ ചെയ്ത് വിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. ചെയ്യേണ്ടതുപോലെയൊക്കെ ചെയ്തിട്ട് കേട്ടോ, അവിടെയാണ് നമ്മളെ വിജയം. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പല രൂപത്തിലും വിഷമിക്കുന്നുണ്ട്. പല പിന്നെ എത്രയോ പൈസ ഒക്കെ ചിലവായിട്ടാണ് നമ്മളെ മക്കളെല്ലാം കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക, സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അവിടെയും പരാജയം വരും, അവിടെയും പരാജയം വരും. അവിടെയൊക്കെ പരാജയങ്ങൾ വരുമ്പോൾ നിങ്ങൾ മനസ്സ് വിഷമിക്കരുത്, നീറരുത്, ക്ഷമയോടെ നിൽക്കുക. വേഗം തന്നെ പിൻ എന്താ പറയുക പിരിയാൻ വേണ്ടിയിട്ടുള്ള സമയം നിൽക്കരുത്. അതിനൊക്കെ ഒരു നല്ലൊരു സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടെത്തിയിട്ടുണ്ടാവും. നിങ്ങളൊക്കെ തന്നെ ക്ഷമയുള്ളവരായി ജീവിക്കുന്നിടത്താണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയങ്ങളും തരിക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം, എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു സഹോദരൻ രക്ഷപ്പെട്ട കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എല്ലാവരെയും തന്നെ അള്ളാഹുവേ നീ പരീക്ഷണങ്ങൾ പ്രയാസങ്ങൾ നീ തന്ന് അള്ളാഹുവേ നീ ഞങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെടുത്തല്ല അല്ലാ. നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാവിധ ഖൈറിലും ബർക്കത്തിലും നിഅമത്തിലും നീ ഞങ്ങളെല്ലാവരെയും എത്തിക്കണേ അല്ലാ. ആപത്തുകളെയും അപകടങ്ങളെയും നീ തട്ടി ദൂരപ്പെടുത്തണേ അല്ലാ. എല്ലാ കണ്ണേറും മുസീബത്തും ഷെഹറും നീ തട്ടി ദൂരപ്പെടുത്തണേ അല്ലാ. എല്ലാ തടസ്സങ്ങളെയും അള്ളാഹുവേ നീ വിട്ട് എല്ലാ തുറന്ന വഴികളും നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാ. ഖൈറിൻ്റെ വഴിയിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. അപ്പോൾ അസ്സലാമു അലൈക്കും. നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും അസ്സലാം.